മെത്തേഡിൽ മത്സ്യങ്ങൾ ഒരു വർഷം വരെയും കേടുകൂടാതെ അതിൻ്റെ കണ്ടന്റുകൾ, അതായത് അതിൻ്റെ പ്രോട്ടീനോ അല്ലെങ്കിൽ മറ്റ് പോഷകഘടകങ്ങളോ ഒന്നും നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. ഇതൊരു പ്രത്യേക വിധത്തിലുള്ള ഫ്രീസിങ് മെത്തേഡാണ്. ഇപ്പോൾ ഇത് നമുക്ക് പരിചയപ്പെടാം. ഹലോ ഫ്രണ്ട്സ്, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ മിറക്കൽ പൗഡറിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. വെള്ളത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ തക്കവണ്ണം മിറക്കൽ പൗഡറിനുള്ള കഴിവുകളെക്കുറിച്ചാണ്. പിന്നെ അത് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മീൻ എങ്ങനെ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാം ദീർഘകാലം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പം മത്സ്യങ്ങൾ നമ്മൾ അത്യാവശ്യം കടകളിൽ നിന്നൊക്കെ വാങ്ങും, പക്ഷെ അതൊന്നും തന്നെ ഉപയോഗിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതുകൂടാതെ ദീർഘകാലം ഏകദേശം ഒരു വർഷത്തോളം മീൻ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുന്ന ടെക്നോളജി, അതാണ് അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫ്രീസ് ചെയ്യുന്ന പല കമ്പനികളും ഇന്നുണ്ട്. മത്സ്യങ്ങളെ വെട്ടിയൊരുക്കി അതിൻ്റെ വാലും തലയും ഒക്കെ ക്ലീനാക്കി ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുത്തു കളഞ്ഞ് മീൻ പീസുകളാക്കി, ചിലർ പീസാക്കാതെ തന്നെ ഫ്രീസ് ചെയ്യും. അപ്പോൾ ആ ഫ്രീസ് ചെയ്തിട്ട് അങ്ങനെ അത് വലിയ കയറ്റുമതി സാധ്യതയുള്ള വലിയൊരു ബിസിനസ്സായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും സൂക്ഷിക്കേണ്ട സംഗതി, ഈ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുമ്പോൾ മത്സ്യത്തിൻ്റെ ഗുണനിലവാരത്തിൽ കുറവ് വരുന്നില്ല. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രീസിങ്ങിന് പ്രത്യേക വിധമുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഫ്രീസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ കടയിൽ നിന്നൊക്കെ മീൻ വാങ്ങിയിട്ട് അത് വെട്ടിയൊരുക്കി ഒരു പാത്രത്തിലിട്ട് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് വെക്കും, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിനകത്ത് വെക്കും. പക്ഷേ പിറ്റേ ദിവസം അതിൻ്റെ അടുത്ത ദിവസം എടുത്ത് കഴിയുമ്പോൾ അതെല്ലാം ഒറ്റക്കെട്ടായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഒരു പീസ് അതിൻ്റെ അകത്ത് എടുക്കണമെങ്കിൽ വീണ്ടും അത് വെള്ളത്തിലിട്ട് ലൂസാക്കിയിട്ട് വേണം എടുക്കാൻ. അതല്ലെങ്കിൽ ഒരു പീസ് അതിൻ്റെ അകത്ത് എടുക്കുക എന്നുള്ള ശ്രമകരമായ സംഗതിയാണ്. എന്നാൽ വേറൊരു ഫ്രീസിങ് മെത്തേഡുണ്ട്. ആ മെത്തേഡിൽ ചെയ്താൽ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഓരോ പീസുകൾ മാത്രമായിട്ട് ഇങ്ങനെ എടുക്കാം. അതെങ്ങനെ കമ്പനി ചെയ്തിരിക്കുന്നു, അതിൻ്റെ ചില കാര്യങ്ങൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കുക. ഇതെല്ലാം മത്സ്യങ്ങളിങ്ങനെ ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്, ഉണ്ടോ? ഇപ്പോൾ ഇത് ഇതിൻ്റെ സൈഡിലെല്ലാം ഐസ് വെച്ചിരിക്കുന്ന കാരണം വെച്ചാൽ ഇത് -16 ഡിഗ്രിയിലാണ് ഫ്രീസറിന്, ഡീപ്പ് ഫ്രീസറാണ് ഇത് ഇതിനകത്ത് സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് അപ്പോൾ ഇതിനകത്ത് മീനിങ്ങനെ പാക്ക് ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയിരിക്കും? ഇങ്ങനെ ഒറ്റക്കെട്ടയായിട്ടിരിക്കും. ഇതുണ്ടോ? ഇത് ഒറ്റക്കെട്ടയാണ്, ഇത് ഒരു പീസായിട്ടിരിക്കും. എന്നാൽ വേറൊരു ഫ്രീസിങ് മെത്തേഡുണ്ട്. അതിൽ നമുക്ക് ഇൻഡിവിജ്വൽ പീസായിട്ട് ഓരോന്നും സെപ്പറേറ്റ് എടുക്കാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇത് നോക്കുക, ഇതുണ്ടോ? ഇത് വലിയ കൊഴുകയാണ്. ഇത് നിങ്ങൾക്കറിയാം, ഇത് കട്ട പിടിച്ചിട്ടില്ല, ഉണ്ടോ? ഓരോ പീസുകളിങ്ങനെ ഇതിനകത്തുനിന്ന് എടുക്കാം. അങ്ങനെയാണ് ഫ്രീസിങ് മെത്തേഡ്, ഉണ്ടോ?
അപ്പോൾ ഇതിൻ്റെ ഇത് നോക്കുക, ഇതുപോലെ ഇത് വലിയ മീൻ കട്ട് ചെയ്തിട്ട് പീസ്, ഇത് ഓരോ ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്ത് നല്ല പീസുകളാക്കി ഇതിനകത്ത് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ഇതും ഓരോ ഉണ്ടോ, ഇത് നിങ്ങൾക്കറിയാം, ഓരോ പീസായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് സെപ്പറേറ്റ് എടുക്കാൻ പറ്റും. ഉണ്ടോ? അതാണ് എൻ്റെ ഒരു ഗുണം. അപ്പോൾ ഈ വിധത്തിൽ ഫ്രീസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണമുള്ളത് മാത്രം ഇങ്ങെടുക്കാം, ബാക്കി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിനൊരു ഈ ഒരു പാക്കറ്റിന് പ്രത്യേകതയുണ്ട്. കാരണം ഇത് ലോക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെ പ്രസ് ലോക്കാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ആവശ്യമുള്ള പീസ് മാത്രം ഇങ്ങ് എടുക്കാം. നമുക്ക് ഇതുണ്ടോ, ഇത് ലോക്കാണ്, ലോക്കുണ്ട്, ഇതുണ്ടോ. അപ്പോൾ ആ ലോക്ക് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഉള്ളിൽ നിന്ന് മീനെടുക്കാം. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഇതുണ്ടോ, ഓരോ പീസ് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല. ഇതുണ്ടോ, നമുക്ക് ആവശ്യമുള്ള പീസുകളുടെ ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ എടുക്കാം, സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസുകളായിട്ട് എടുക്കാം. ഇത് ഇൻഡിവിജ്വൽ പീസുകളാണ്, കണ്ടോ, അതുണ്ടോ, ഇത് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ ഈ വിധത്തിൽ ഇനി സിപ്പ് ലോക്ക് ചെയ്യുക, ലോക്ക് ചെയ്തിട്ട് നമുക്ക് തിരിച്ച് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഡേറ്റ് സംവിധാനങ്ങൾ നമ്മൾ പറയുമ്പോൾ ഇത് അവർ ദീർഘകാലം ഏകദേശം ഒരു വർഷത്തോളം ഇതിന് ഡേറ്റ് ഉണ്ട്, നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ വിധത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ദീർഘകാലം ഇത് വെക്കാൻ തക്ക ഇങ്ങനെ ചെയ്യാൻ കഴിയും. പക്ഷേ ഒരു സംഗതി, നമ്മളിതൊരു കൊമേഴ്ഷ്യൽ രീതിയിലൊക്കെ ചെയ്യുന്നെങ്കിൽ നമ്മൾ ഇതുപോലുള്ള ഡീപ്പ് ഫ്രീസർ നമുക്ക് ആവശ്യമുണ്ട്. ആവശ്യാനുസരണം ആളുകൾക്ക് നമുക്ക് മീൻ ധാരാളമായിട്ടുള്ള സമയത്ത് മീനെടുത്തിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം കൊടുക്കാൻ തക്കണം കഴിയും. റെഡി ടു കുക്കായിട്ടാണ് ഇരിക്കുന്നത് സംഗതിയെല്ലാം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ വീട്ടിലൊരു അതിഥി വരുന്ന ഒരു ആവശ്യം വരുന്നു, അന്നേരം നമുക്ക് ഒരു പക്ഷേ മാർക്കറ്റിൽ പോയി മീൻ മേടിക്കാൻ പലപ്പോഴും പ്രയാസമുണ്ടാകും. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇങ്ങനെ സൂക്ഷിക്കുന്നത് വളരെ എളുപ്പമായിരിക്കും. നമുക്ക് ആവശ്യത്തിനുള്ള മത്സ്യങ്ങളെ ആ വിധത്തിലെടുക്കാം. ഇതുണ്ട്, അതൊക്കെ കൊഞ്ചാണ്, അത് എടുത്തിരിക്കുന്നത്. അങ്ങനെ പല മീൻ മത്സ്യങ്ങളുണ്ട്. ഇത് വരുമ്പോൾ അയല മത്സ്യമാണ്, ഇതിൻ്റെ ഉള്ളിൽ അയലയാണ്, ഉണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പല മീനുകളൊക്കെ നമുക്ക്, ഇത് അയലയാണ്. അപ്പോൾ ഈ വിധത്തിലുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇത് ഈ കമ്പനി എന്ന് പറയുമ്പോൾ അബാ എന്ന് പറഞ്ഞ കമ്പനിയാണിത് ഇപ്പോൾ നിലവിൽ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പല കമ്പനികളും ചെയ്യുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഒരു മെത്തേഡ് എന്താണെന്ന് ഞാൻ ഈ പറഞ്ഞത്, ഇതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഈ മത്സ്യങ്ങൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം, അത് എന്നെക്കുറിച്ച് വിശദീകരിക്കാമോ? ഇവിടെ മത്സ്യങ്ങൾ തമ്മിൽ ഒട്ടിപ്പിടിക്കുന്നില്ല അല്ലേ? അത് നിങ്ങൾ കണ്ടായിരുന്നു. എന്തായിരുന്നു ഇതിൻ്റെ കാരണത്തിൽ? ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഈ മത്സ്യത്തിൻ്റെ പുറമെ ആ ഇൻഡിവിജ്വലായിട്ടുള്ള ഓരോ മത്സ്യത്തിൻ്റെയും പുറമെ ഐസിൻ്റെ തിൻ ലെയർ കോട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് അത് ഇത് ചെയ്യാൻ കഴിയുന്ന സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ മത്സ്യങ്ങളിങ്ങനെ പെട്ടെന്ന് തന്നെ ഫ്രീസ് ആവുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് വെക്കാൻ കഴിയും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കൺവെയർ ബെൽറ്റിൽ മത്സ്യങ്ങളിങ്ങനെ നേരത്തെ നേരത്തെ വെക്കുന്നു. നേരത്തെ എന്ത് വെച്ചിട്ട് അത് വെള്ളത്തിലൂടെ കയറി ഇറങ്ങി പിന്നീട് അങ്ങ് മുന്നോട്ട് പോകുമ്പോൾ കൺവെയർ ബെൽറ്റിൽ പെട്ടെന്ന് ഫ്രീസ് ആവുന്നു. അന്നേരം എന്നിട്ട് ഓരോ പീസുകളും പെറുക്കിയെടുത്ത് ഒന്നിച്ച് ഒരു പാക്കറ്റിലാക്കി 1 കിലോ വെച്ച് വെച്ചാൽ അതങ്ങനെ ഇരുന്നോളും, പരസ്പരം ഒട്ടിപ്പിടിക്കില്ല. ഈ ഒട്ടിപ്പിടിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനൊരു ശാസ്ത്രീയ വശമുണ്ട്. നമ്മൾ ഫ്രീസറിൽ മത്സ്യം സൂക്ഷിക്കുമ്പോൾ കട്ട് ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഫ്രീസ് ആകുമ്പോൾ ഈ മത്സ്യത്തിൻ്റെ ഉള്ളിലുള്ള മാംസത്തിനുള്ളിലുള്ള വാട്ടർ വെളിയിൽ വരും. വെളിയിൽ വന്ന് അന്തരീക്ഷത്തിൽ അത് ഫ്രീസാകും പെട്ടെന്ന്. ആ ഫ്രീസ് ആകുമ്പോൾ ആ പ്രോട്ടീനൂടെ ചേർന്ന് അതിൻ്റെ അകത്തുള്ള പ്രോട്ടീനോട് ചേർന്ന് രണ്ടും കൂടെ ചേർന്ന് അത് ശക്തമായൊരു പശ പോലെ തമ്മിലൊട്ടും. അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ നമുക്കൊന്നെങ്കിൽ എന്തെങ്കിലും ഒരു തിൻ ലെയർ കോട്ടിങ് കൊടുക്കാം. ഒരുപക്ഷെ ചില ആളുകൾ എന്തെങ്കിലും മത്സ്യത്തിന് നമുക്ക് രുചികളെ കിട്ടാൻ തക്ക വിധത്തിൽ പലപ്പോഴും ഒരു തിൻ ലെയർ കോട്ടിങ് കൊടുക്കാറുണ്ട്. മസാല കോട്ടിങ്ങോ അതുപോലുള്ള എന്തെങ്കിലും കോട്ടിങ് കൊടുക്കാം. അങ്ങനെ കോട്ടിങ് കൊടുത്തിട്ട് ശേഷം എയർ കയറാതെ ഒരു കോട്ടിങ് കൊടുത്തതിന് ശേഷം അങ്ങനെ വെച്ചാലും ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. അതല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫ്രീസറിനുള്ളിൽ ഇപ്പോൾ 1 കിലോ അയല മേടിച്ച് ഒരു ഏകദേശം ഒരു 5 അയല അല്ലെങ്കിൽ 4 അയല ഉണ്ടെന്ന് കൂട്ടിക്കോ. അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അയല എടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുക. നേരത്തെ നേരത്തെ വെക്കുക. ഒരു 5 പീസ് ആയിട്ടുള്ള ഫ്രീസറിൻ്റെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ നമ്മൾ നിരത്തി വെച്ചു. നിരത്തി വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരു തിൻ ലെയർ അതിൽ കോട്ടി അങ്ങനെ ആയിട്ടുണ്ടാവും. പിന്നീട് അതെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് ഒരു പാക്കറ്റിലാക്കി വെച്ചാൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ തക്കണം കഴിയും. ഇതാണ് എൻ്റെ ടെക്നോളജി. അപ്പോൾ ഇത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ അവർ വലിയ ഫാക്ടറി സംവിധാനങ്ങളിലൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്കത് കൺവെയർ ബെൽറ്റ് വഴി പെട്ടെന്ന് അത് ആ മത്സ്യങ്ങളെല്ലാം വെള്ളത്തിലൂടെ ഡിപ്പായിട്ട് പിന്നെ വീണ്ടും അത് കൺവെയർ ബെൽറ്റ് മുന്നോട്ട് പോയിട്ട് ഒരു ഡീപ്പായിട്ടുള്ള ഫ്രീസറിലൂടെ കയറി ഇറങ്ങി പെട്ടെന്ന് തന്നെ ഓരോന്നോരോന്ന് പിന്നെ കൂട്ടിച്ചേർത്ത് അവർ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം. മത്സ്യത്തിൻ്റെ മാംസത്തിനുള്ളിലുള്ള വെള്ളം പെട്ടെന്ന് ഫ്രീസ് ചെയ്യുമ്പോൾ വെളിയിൽ വരും. വെളിയിൽ വന്നിട്ട് അത് പ്രോട്ടീനുമായിട്ട് ചേർന്ന് ശക്തമായൊരു പശ പോലെ തമ്മിലൊട്ടാനുള്ള പ്രവണത ഇതിനകത്തുണ്ട്. അതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. അപ്പോൾ ആ ഈ വെള്ളം വെളിയിലേക്ക് വരാതിരിക്കുകയാണെങ്കിൽ അത് ആ മത്സ്യം തമ്മിൽ ഒട്ടുകയില്ല. അപ്പോൾ അതിന് അങ്ങനെ വെളിയിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് തിൻ ലെയർ കോട്ട് ചെയ്യുന്നത് ആദ്യമേ. അതല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും മസാല അതുപോലുള്ള സമാനമായ സംഗതികൾ വെച്ച് കോട്ട് ചെയ്താൽ ഇതിങ്ങനെ വരത്തില്ല. അതാണ് സംഗതി. അപ്പോൾ ഈ വിധത്തിൽ നമുക്ക് ചെയ്യാവുന്നുള്ളൂ. ഒന്നാമത് മത്സ്യ കൃഷി വളരെയധികം പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ബുദ്ധിപൂർവ്വം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് തിരിയുകയാണെങ്കിൽ പക്ഷേ നമുക്കതിൻ്റെ കൊമേഴ്ഷ്യൽ സാധ്യതയുണ്ട്. അതിനെ നമുക്ക് മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യാൻ തുടങ്ങാൻ കഴിയും. അതല്ലെങ്കിൽ ഇതുപോലുള്ള കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ എടുത്ത്, അതാണ് ഈ കമ്പനി അത് സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റുകൾ നമുക്കെടുത്തിട്ട് ഒരു ഡീപ്പ് ഫ്രീസർ ഒരു 500 ലിറ്ററിൻ്റെയോ അല്ലെങ്കിൽ ഒരു 300 ലിറ്ററിൻ്റെ ഒക്കെ ഒരു ഫ്രീസർ വാങ്ങി വെച്ചിട്ട് ഇതുപോലുള്ള കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ എടുത്തു വെച്ചിട്ട് ന്യായമായ മാർജിൻ കമ്പനികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് ബോർഡ് വെച്ചിട്ട്, കാരണം അങ്ങനെ വെക്കുക കഴിയുമ്പോൾ നമുക്ക് അതിന് ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മീൻ അവൈലബിൾ ആണ്, അതിൻ്റെ തനിമ നഷ്ടപ്പെടുന്നില്ല. കാരണം ഇതിങ്ങനെ ഉള്ള ഫ്രീസിങ് ആയതുകൊണ്ട് അതിനകത്ത് വെള്ളം നഷ്ടപ്പെടുന്നില്ല, അതിനകത്ത് പ്രോട്ടീൻ നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് മീൻ അതിൻ്റെ ഒറിജിനൽ രുചി കിട്ടുകയും ചെയ്യും, ഫ്രഷായിട്ടുള്ള മീനായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയല്ല ഒരു വർഷത്തോളം കേടുകൂടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഫ്രീസർ വാങ്ങിക്കുക, അതിൻ്റെ കൊമേഴ്ഷ്യൽ സാധ്യതകളൊക്കെ നിങ്ങളൊന്ന് വിലയിരുത്തിയിട്ട് അതിനെ ഒരു ബിസിനസ്സാക്കി മാറ്റാൻ തക്കണം കഴിയുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ വിധത്തിൽ ചെയ്യാൻ കഴിയുകൊണ്ട് മത്സ്യകൃഷി പ്രതിസന്ധിയിൽ വന്ന ഈ ഘട്ടത്തിൽ നമുക്ക് കരകയറാൻ തക്ക വിധത്തിലുള്ള ഒരു ചെറിയ ഒരു ടിപ്സാണിത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, പരമാവധി ഷെയർ ചെയ്യുക.